ആണ്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ആനക്കൊട്ടിൽ നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ചലച്ചിത്ര നിർമ്മാതാവും വ്യവസായിയുമായ അനിമോൻ ശിലാസ്ഥാപനം നിർവഹിച്ചു. ധ്വജപ്രതിഷ്ഠാ സമിതി president Srikanth S Sreelakam, secretary C K Rajesh Kumar, general convener T N Sanalkumar, Devaswom president Lal K Thottathil, secretary Vasudeva Sharma, Vanithavedi chairperson Usha Raju, convener Kavitha Kannan, committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷേത്ര മേൽശാന്തി മോഹനൻ നമ്പൂതിരി, ജ്യോതിഷ പണ്ഡിതൻ ശശികുമാർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പടിഞ്ഞാറ് ദർശനമുള്ള കേരളത്തിലെ അപൂർവം ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ആണ്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രം.
പിന്നെ എല്ലാവരുടെയും ഒരു പങ്കാളിത്തം വേണം. അതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഈ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഒരു കുടുംബക്ഷേത്രം പണിതാണ്. അപ്പം ഈ ഒത്തിരി സാമ്പത്തികമായിട്ടൊക്കെ വളരെ ഇതിലുള്ള പല ആൾക്കാരും ഉണ്ടായിരുന്നു. ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടൊരു നാനൂറ്റമ്പത് പേരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കി. എല്ലാവരും അതിനകത്ത് ഒറ്റ കാര്യം, എല്ലാവരും ഒരു രൂപ വെച്ചെങ്കിലും തരണം. കാരണം എന്ന് വെച്ചാൽ ഒരാൾ പൈസ ഇട്ട് പണിത് കഴിഞ്ഞാൽ പിന്നെ നാളെ അയാളുടെ അമ്പലമെന്ന് പറയരുത്. അങ്ങനെ ഒരു വർഷം കൊണ്ട് ഒരു കോടി രൂപയുടെ ആറ് സെൻറ്റ് സ്ഥലമുള്ളൂ. ഈ നമ്മുടെ പുളിക്കക്കാവെന്ന് പറയും, അതായത് വെള്ളൂർക്കുന്ന ആ മൂവാറ്റുപുഴ പാലത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് എല്ലാം തീർന്നു. ആറ് ആറ് സെൻറ്റ് സ്ഥലത്തിനകത്ത് ഒരു അമ്പലത്തിന് വേണ്ട സർവ്വ സാധനങ്ങളും അതിനകത്ത് വന്നു. മൂന്ന് ശ്രീകോവിലുമൊക്കെ ആയിട്ട്. അപ്പം ഇത് അതൊക്കെ വെച്ച് നോക്കുമ്പം ഇത് ഒരു ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും.
ആയിരം വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. രണ്ടായിരത്തി പതിനാലിൽ ക്ഷേത്ര ശ്രീകോവിൽ പുനരുദ്ധാരണം നടന്നിരുന്നു. ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ മാർച്ച് മുപ്പതിന് നടക്കും. ഇതിനു മുന്നോടിയായി നടക്കുന്ന ചുറ്റമ്പല നവീകരണം പൂർത്തിയായി വരുന്നതോടൊപ്പമാണ് ആനക്കൊട്ടിൽ നിർമ്മാണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ ഏപ്രിൽ നാല് വരെയാണ് ധ്വജപ്രതിഷ്ഠ തിരുവുത്സവ ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. ധ്വജപ്രതിഷ്ഠാ സമിതിയുടെ നേതൃത്വത്തിൽ ധ്വജപ്രതിഷ്ഠാ വിളംബര ഘോഷയാത്ര സംഘടിപ്പിക്കും. ധ്വജപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള ആധാരശിലാസ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് നടക്കും. ധ്വജത്തിൽ പറയിറക്കുന്ന ചടങ്ങുകൾ മാർച്ച് ഇരുപത്തിയെട്ടിനാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ധ്വജപ്രതിഷ്ഠയും വൈകിട്ട് പുതിയ ധ്വജത്തിൽ തിരുവുത്സവ കൊടിയേറ്റും നടക്കും. ഏപ്രിൽ നാലിന് ക്ഷേത്രക്കുളത്തിൽ ആറാട്ടോടെയാണ് ഉത്സവാഘോഷങ്ങൾ സമാപിക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് ആറ് ദിവസത്തെ വിപുലമായ പരിപാടികളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്.